മെക്സിക്കോയിലെ ജലിസ്കോ സംസ്ഥാനത്ത് സ്പോട്ട്ലാനെജോയിലെ ജപമാല രാജ്ഞിയുടെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ ആരാധന മധ്യേ തിരുവോസ്തിയിൽ ഹൃദയമിടിപ്പിന് സമാനമായ ചലനം ദൃശ്യമായ സംഭവത്തിൽ സൂക്ഷ്മമായ അന്വേഷണം നടത്തുമെന്ന് ഗ്വാഡലജാര രൂപതാധ്യക്ഷൻ കർദിനാൾ ജോസ് ഫ്രാൻസിസ്കോ റോബിൾസ്. വിശുദ്ധ കുർബാനയിൽ യേശുവിന്റെ സാന്നിധ്യം യാഥാർത്ഥ്യമാണെന്നും കർദിനാൾ മാധ്യമങ്ങളോട് പറഞ്ഞു.
ആരാധന മധ്യേ തിരുവോസ്തിയിൽ ഹൃദയമിടിപ്പിന് സമാനമായ ചലനം ദൃശ്യമായ സംഭവത്തിൽ സൂക്ഷ്മമായ അന്വേഷണം നടത്തുമെന്നും വിഷയം വളരെ ഗൗരവമുള്ളതാണെന്നും കാരണം ഇത് നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ കൂദാശയുടെ കാര്യമാണെന്നും കർദിനാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. വിശുദ്ധ കുർബാനയിൽ യേശുക്രിസ്തുവിന്റെ യഥാർത്ഥ ജീവനുള്ള സാന്നിധ്യത്തെക്കുറിച്ച് തങ്ങൾക്കുറപ്പുണ്ട്. ഇത് വളരെ സെൻസിറ്റീവായ വിഷയമാണ്. ഇത് അമാനുഷികവും മഹത്വവുമായ പ്രവൃത്തിയാണെന്ന് പറയാൻ അവലോകനം ചെയ്യേണ്ട വിശദാംശങ്ങൾ അവലോകനം ചെയ്യുമെന്നും കർദിനാൾ ജോസ് ഫ്രാൻസിസ്കോ റോബിൾസ് ഒർട്ടേഗ കൂട്ടിച്ചേർത്തു. നിലവിൽ റിപ്പോർട്ടുകളുള്ള ദിവ്യകാരുണ്യ അത്ഭുതത്തിന്റെ ആധികാരികതയെക്കുറിച്ച് ഉടനെ ഒരു പ്രഖ്യാപനം നടത്താൻ മാർഗമില്ല എന്ന് ഗ്വാഡലജാരയിലെ കർദിനാൾ പറഞ്ഞു. സൂക്ഷ്മമായ അന്വേഷണം നടത്തുകയും അത് എന്താണെന്ന് നിർണ്ണയിക്കുകയും വേണം. വീഡിയോകൾ യാഥാർത്ഥ്യമുള്ളതും അല്ലാത്തതുമുണ്ട്. നിരവധി കാര്യങ്ങൾ സൃഷ്ടിക്കാനും കഴിയും. അതിനാൽ തന്നെ ഇത് വളരെ സെൻസിറ്റീവാണ്. വിശുദ്ധ കുർബാനയിൽ യേശുവിന്റെ സാന്നിധ്യം യാഥാർത്ഥ്യവുമാണ്. ജനങ്ങളുടെ വിശ്വാസത്തോടൊപ്പം അത് സഭയുടെ അധികാരത്തെയും ആധികാരികതയും ബന്ധപ്പെടുത്തുന്നതിനാൽ വിഷയം പഠിക്കുമെന്നും കർദിനാൾ ഓർമ്മിപ്പിച്ചു. International desk, Shekinah news.